ആ പുറത്തേക്കിട്ടാ പുറത്തേക്കിട്ടലാ ആ.
Seas. I left my soul back then, oh, I'm too weak. Most nights I pray.
Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കുകയാണ്. കണ്ടില്ലേ കുറുമ്പൻ്റെ പരിപാടി, പെട്ടി കയറി കുത്തിരിക്കൽ. പിന്നെ പോയപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. അവിടെ എത്തി കുട്ടീനെ ഉറക്കി കുറച്ച് ഭാഗങ്ങളെല്ലാം ഞാൻ അലമാരയിൽ ഒതുക്കി പെറുക്കി വെക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ചായയും പുട്ടും പിന്നെ കടലക്കറിയായിരുന്നു ഇന്ന്. പിന്നെ ചോറ് തീമട്ടു. കുട്ടികൾക്ക് രണ്ടാൾക്കും ഭയങ്കര പനിയാണ്. അപ്പോൾ ഒന്നും എടു ബാക്കിയൊന്നും എനിക്ക് എടുക്കാൻ കഴിയുന്നില്ല. ഇനി ഈ ഒരു പെട്ടി മാത്രമേ ഉള്ളൂ ഒതുക്കാൻ. ബാക്കിയെല്ലാം അലമാരയിൽ ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് ഒതുക്കി പെറുക്കി വെച്ചു.
പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിച്ചു. ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ മീനും കുമ്പളങ്ങ കറിയും പയറുപ്പേരിയായിരുന്നു. അത് അടുത്ത ദിവസമാണ്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചിക്കൻ കറി അപ്പമായിരുന്നു. കുട്ടി ഇതാ പനിയല്ലേ, അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒപ്പം കൂടെ നീച്ച് വന്നിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ബീഫ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ റൂമിലേക്ക് ചെന്നിട്ട് ഞാൻ ചെറിയ ആളെ ഉറക്കിയിട്ടായിരുന്നു അടക്ക അടുക്കളയിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെ ബെഡ്റൂമിൽ ചെറിയ രണ്ട് കട്ടിലാണ്. അപ്പോൾ രണ്ട് കട്ടിൽ കൂട്ടിയിട്ടിട്ടാണ് ഞങ്ങൾ നാലാളും കിടക്കൽ. കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇരുന്ന് പാക്ക് ആക്കി. രണ്ടാളെയും ഉറക്കം കഴിഞ്ഞ് ഓല് എണീറ്റു. പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് പപ്പടം പൊരിക്കാണ്ടായിരുന്നു. അപ്പോൾ പപ്പടം പൊരിച്ചു. ബാഗ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവും, അതാരും മൈൻഡാക്കണ്ട, കുട്ടി ആണത്. പിന്നെ ഇതാ കുട്ടി ഒക്കത്ത് വെച്ചിട്ടാണ് ഞാൻ എല്ലാ പണിയെടുത്തിരുന്നത്. ബീഫ് അടുപ്പത്തുണ്ട്. ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.